പ്രശസ്തമായിട്ടുള്ള ഒരു സ്പാനിഷ് പഴമൊഴിയുണ്ട്. അതിതാണ്: വേട്ടപ്പട്ടികൾ ചരിത്രം എഴുതുമ്പോൾ ചരിത്രമെന്നും വേട്ടക്കാരനെ സ്തുതിക്കുമെന്നാണ്. ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഫാസിസ്റ്റ് പ്രവണതകൾ കാണിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളിലും തന്നെ ഇതേപോലെ ചരിത്രത്തിൻ്റെ അപനിർമ്മിതികൾ നടക്കാറുണ്ട്, അല്ലെങ്കിൽ ചരിത്രം പലപ്പോഴും വളച്ചൊടിക്കപ്പെടാറുണ്ട്. രാജ്യ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം എഴുപത്തി ഒമ്പതാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുമ്പോൾ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലൊരു അപനിർമ്മിതി കണ്ടു. അത് ഒരു പെട്രോളിയം മിനിസ്ട്രിയുടെ ഒരു എക്സ് പോസ്റ്റിൽ വന്ന പോസ്റ്ററിൻ്റെ രൂപത്തിലാണ്. അതിൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ഹർദീപ് സിംഗ് പുരിയും അതിൻ്റെ സഹമന്ത്രി എന്ന് പറയുന്നത് മലയാളിയായിട്ടുള്ള സുരേഷ് ഗോപിയുമാണ്. ഇവർ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ കൊടുത്തിട്ടുള്ള പെട്രോളിയം മിനിസ്ട്രി കൊടുത്തിട്ടുള്ള ഒരു പോസ്റ്റ് കണ്ട് ഇന്ത്യയിലെ ജനങ്ങളും മാധ്യമങ്ങളൊക്കെ ഞെട്ടിപ്പോയി. കാരണം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന ഗാന്ധിജിയേക്കാൾ മോളിൽ കൊടുത്തിരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് വിനായക് ദാമോദർ സവർക്കറുടെയാണ്. അദ്ദേഹത്തെ അദ്ദേഹം തന്നെ വിളിച്ചിരുന്നത് വീര സവർക്കർ എന്ന് കൂടിയാണ്. ആ വീര സവർക്കറുടെ ചിത്രം മുകളിൽ കൊടുക്കുകയും തൊട്ട് താഴെ ഗാന്ധിജിയെ പ്രതിഷ്ഠിക്കുകയും അതിൻ്റെ താഴെ സുഭാഷ് ചന്ദ്രബോസിനെയും ഭഗത് സിംഗിനെയും വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട് ഞെട്ടിപ്പോയെങ്കിലും നമുക്കറിയാം നമ്മുടെ നാഷണൽ മീഡിയകളൊന്നും ഇതിൽ വലിയ തോതിൽ പ്രതികരിച്ചില്ല. അല്ലെങ്കിൽ തന്നെ നാഷണൽ മീഡിയകളൊക്കെ തന്നെ ഗോദി മീഡിയ എന്നാണ് അറിയപ്പെടുന്നത്. അവർ നരേന്ദ്രമോദി ഇരിക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന മീഡിയകളാണെന്ന് നമുക്കറിയാം. അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രതിരോധമുയർത്തുന്നത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ the wire പോലെയുള്ള, ക്വിൻറ്റ് പോലെയുള്ള, മിൻറ്റ് പോലെയുള്ള, ധ്രുവറാത്തിയെ പോലെയുള്ള, ആകാശ് ബാനർജിയെ പോലെയുള്ള, രവീഷ് കുമാറിനെ പോലെയുള്ള ആളുകളാണ് ഈ ഭരണകൂടത്തിനെതിരെ, ഫാസിസത്തിനെതിരെ വലിയ പ്രതിരോധം ഉയർത്തുന്നതെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ നേരത്തെ സ്ഥിതി മറിച്ചായിരുന്നു. കാരണം സാറ്റലൈറ്റ് ചാനലുകളെല്ലാം തന്നെ വളരെ കൃത്യമായി സൂക്ഷ്മതയോടുകൂടി ബി ജെ പിയെയും സംഘപരിവാറിനെയൊക്കെ വിമർശിക്കുന്നതിൽ എപ്പോഴും തന്നെ ശ്രദ്ധ കാണിച്ചിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഒരു അപ്രമാദിത്വമുള്ളത് ഇത്തരത്തിൽ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾക്കാണ് എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ അതിൽ നിന്ന് വലിയ വ്യത്യാസമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാള മാധ്യമങ്ങളിലുണ്ടായിട്ടുള്ളത്. കാരണം ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ ഗാന്ധിജി എന്ന് പറയുന്ന രാഷ്ട്രപിതാവിൻ്റെ പ്രാധാന്യം കുറക്കാൻ ശ്രമിക്കുകയും അന്ന് തന്നെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സംഘടനയാണെന്ന്, സാംസ്കാരിക സംഘടനയാണെന്ന് പറയുകയും അതിൻ്റെ മഹത്വങ്ങൾ എണ്ണിപ്പറയുകയും ചെയ്തത് കണ്ടിട്ടും മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ ആ വിഷയം ചർച്ചക്കെടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചർച്ചക്കെടുക്കാതിരുന്നു എന്ന് മാത്രമല്ല, അവർ ചർച്ച ചെയ്തത് എന്താണെന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒരു ഒന്ന് ഏഷ്യാനെറ്റ് ചർച്ച ചെയ്തത് സീസറിൻ്റെ ഭാര്യ എന്നുള്ള പേരിൽ എം ആർ അജിത് കുമാറിനുമായിട്ടുണ്ടായ പ്രശ്നത്തെക്കുറിച്ചാണ്, പിണറായി വിജയനെതിരായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് വിനു വി ജോൺ ചർച്ച ചെയ്തതെങ്കിൽ മനോരമ ന്യൂസിലെ നിഷ പുരുഷോത്തമൻ ചർച്ച ചെയ്തത് പൊളിച്ചടുക്കുമോ സ്ത്രീ ശക്തി എന്ന്, നാരി ശക്തി എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ എ എം എം എന്ന് പറയുന്ന അഞ്ഞൂറ്റി മൂന്ന് പേരുള്ള ഒരു സംഘടനയിൽ ഏതാണ്ട് സ്ത്രീകൾ വന്ന് ഭരിക്കാൻ പോകുന്നുവെന്നും അവിടെ എന്തോ വലിയ തോതിലുള്ള മാറ്റം സംഭവിക്കുമെന്നൊക്കെയുള്ള വൃഥാ സ്വപ്നങ്ങളിൽ വലഞ്ഞാണ് നിഷ പുരുഷോത്തമനും മനോരമ ന്യൂസ് ചാനലും ഒക്കെ ചർച്ച നടത്തിയത്. മനോരമയുടെയൊക്കെ രീതികൾ അതായതുകൊണ്ട് നമ്മളതിൽ അത്ഭുതപ്പെടേണ്ടതില്ല.
മാതൃഭൂമിയിലും അതുപോലെ തന്നെ മാതൃ ചർച്ച നടത്തിയത് പെൺമക്കൾ അമ്മയെ നയിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച നടത്തിയത്. എന്ന് പറഞ്ഞാൽ പെൺമക്കൾ അമ്മയെ നയിച്ചാൽ അമ്മ എ എം എം എ എന്ന് പറയുന്ന സംഘടന നാളെ മുതൽ നന്നാകുമെന്നും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി വലിയ തോതിൽ മെച്ചപ്പെടുമെന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകളായിരുന്നു അവിടെ നടന്നിരുന്നതെങ്കിൽ നമുക്കറിയാം ഇതിൽ നിന്ന് വേറിട്ട് നിന്ന ഒരേ ഒരു ചാനൽ എന്ന് പറയുന്നത് സ്മൃതി പരുത്തിക്കാട് നയിച്ചിട്ടുള്ള ഗാന്ധി നിന്നയോ എന്ന് പറയുന്ന ഒരു ചർച്ചയാണ്. ആ ചർച്ച മാത്രമാണ് ഇത്രയും ഗുരുതരമായ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ പോലും അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറായി എന്ന് മാത്രമല്ല, തൊട്ടടുത്ത് അവരുടെ മീറ്റ് the editors എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രോഗ്രാമിൽ സമരസേനാനികൾക്ക് അപമാനമോ എന്ന് ചോദിച്ചുകൊണ്ടും അതിഗംഭീരമായിട്ടുള്ള ചർച്ച നടത്തുകയുണ്ടായി. ഈ രണ്ട് ചർച്ചകളും പ്രാധാന്യമർഹിച്ചുകൊണ്ട് ഏറ്റെടുത്ത ഒരേ ഒരു ചാനൽ എന്ന് പറയുന്നത്, മെയിൻ സ്ട്രീം ചാനൽ എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലാണ് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. കൈരളി പോലെയുള്ള ചില ചാനലുകളൊക്കെ ഇതെടുത്തിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അവരൊക്കെ സ്വാഭാവികമായി ചെയ്യുന്ന പ്രോസസ്സിനുമപ്പുറം നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ നമുക്കറിയാം പലപ്പോഴും വലിയ തോതിൽ വിമർശനം കേൾക്കേണ്ടി വന്ന ചാനലാണ് റിപ്പോർട്ടർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിലെ മാധ്യമ പ്രവർത്തകരുമൊക്കെ തന്നെ അവർ റേറ്റിംഗ് കൂട്ടാൻ പലതും കാണിക്കുന്നു എന്നൊക്കെയുള്ള പല പരാമർശങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. ഞാനും ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ളതാണ് വസ്തുതാപരമായി. പക്ഷേ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു ചാനലും സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന അതിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററും വലിയ തോതിൽ ഇതിൽ അഭിനന്ദനം അർഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതെന്നെ ഓർമ്മപ്പെടുത്തുന്നത് അടിയന്തരാവസ്ഥ കാലത്തെയാണ്. ആ അടിയന്തരാവസ്ഥ കാലത്ത് നമുക്കറിയാം പല പത്രങ്ങളുമൊക്കെ തന്നെ, മലയാള പത്രങ്ങളൊക്കെ തന്നെ അടി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ ഏറ്റവും വലിയ ധ്വംസനം നടന്ന രണ്ട് വർഷത്തോളം ആ വന്ന അന്ന് രാത്രി പോലും അവർ പിറ്റേ ദിവസത്തെ എഡിറ്റോറിയൽ ഇറങ്ങിയത് വെട്ടുക്കിളികൾ കൃഷി നശിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. എത്രമാത്രം അലംഭാവത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ ഈ പറയുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് വെട്ട് അടിയന്തരാവസ്ഥ കാലത്ത് പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിൽ വെട്ടുക്കിളികൾ കൃഷി നശിക്കുന്നതിനെക്കുറിച്ചും ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത് സ്ത്രീ ശക്തി അമ്മയെ നയിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനെയൊക്കെ അപവാദമായിട്ടുള്ള ചില പത്രങ്ങളുമൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ജൂൺ ഇരുപത്തിയെട്ടിന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് ഒരു എഡിഷൻ ലേറ്റായിക്കൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് അതിൻ്റെ പത്രം പുറത്തിറക്കുന്നത് എന്ന് മാത്രമല്ല, അതിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ബ്ലാങ്കായി ഇട്ടുകൊണ്ടാണ് അവരതിനെതിരെ പ്രതിഷേധിച്ചത്. നമുക്കറിയാം അടിയന്തരാവസ്ഥയുടെ കാലത്ത് സ്റ്റേറ്റ്സ്മാൻ എന്ന് പറയുന്ന ഒരു പത്രം ഇതുപോലെ തന്നെ ബ്ലാങ്ക് കോളംസ് ഇട്ടിരുന്നു എന്ന് നമുക്കറിയാം. ശങ്കേഴ്സ് വീക്ക്ലി എന്ന് പറയുന്ന ഒരു സറ്ററിക്കൽ വീക്ക്ലി, ആക്ഷേപഹാസ്യം തുളുമ്പുന്ന വീക്ക്ലി അവരുടെ പ്രവർത്തനം തന്നെ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇതിനെതിരെ പ്രതിഷേധിച്ചത് എന്ന് നമുക്കറിയാം. പിന്നെയും ഇന്ത്യ രാജ്യത്ത് മറ്റു പല പ്രതിഷേധങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ഒരു മാഗസിൻ വളരെ കൃത്യമായി കോവിഡിൻ്റെ സമയത്ത് അവരെഴുതിയിട്ടുള്ള അതിൻ്റെ കവർ പേജിൽ കൊടുത്തിട്ടുള്ള ചിത്രം തന്നെ എന്ന് പറയുന്നത് the government of India missing എന്നുള്ളതായിരുന്നു. നമുക്കറിയാം ടെലഗ്രാഫ് എന്ന് പറയുന്ന കൽക്കട്ടയിൽ നിന്നിറങ്ങുന്ന പത്രം പല അതിൻ്റെ ടൈറ്റിലുകൾ കൊണ്ട് തന്നെ വലിയ തോതിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്ന് പറഞ്ഞാൽ ആൻറ്റി നാഷണൽ എന്ന് പറഞ്ഞ് സ്മൃതി ഇറാനിയെ ചൂണ്ടിക്കാണിച്ചു. ആൻറ്റി നാഷണൽ എന്ന് പറയുമ്പോൾ അതിന് സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്. ഓൺ the national എന്നാണ് എന്ന് പറഞ്ഞാൽ ആൻറ്റി എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി എന്നുള്ള അർത്ഥത്തിലാണ് അവരത് എഴുതിയത്. ഇതേപോലെ തന്നെ Covid not but Covid did എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു എഴുതി. കോവിഡ് കോവിന്ദല്ല ചെയ്തത്, പക്ഷെ കോവിഡ് ചെയ്തു എന്ന് പറഞ്ഞ് പ്രസിഡന്റിനെ പോലും പരാമർശിച്ചുകൊണ്ടുള്ള ചില വലിയ ടൈറ്റിലുകളുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് ചില മാധ്യമങ്ങൾ ഏത് നിലപാടെടുത്തു എന്നും ചില മാധ്യമങ്ങൾ ഏത് നിലപാടെടുത്തു എന്നും നമ്മൾ വിലയിരുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്കറിയാം മലയാളം ചാനലുകളുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഗോദി മീഡിയയിലേക്കുള്ള ഒരു വഴുതൽ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇതിൻ്റെ ഒരു ഗൗരവം കൂടി നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആരായിരുന്നു ഈ വിനായക് ദാമോദർ സവർക്കർ എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിച്ചാലേ മതിയാവുള്ളൂ. വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്നത് പ്രധാന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ഇരു പത്ത് കൊല്ലത്തോളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജാനുവരി ഇരുപത് വരെ ജയിലിൽ കിടന്ന ഒരാളാണ്. ആ ജയിലിൽ കിടക്കാൻ കാര്യമെന്ന് പറയുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കേസുണ്ട്. ആ കേസെന്ന് പറയുന്നത് അദ്ദേഹം ലാസിക്കിലെ കളക്ടറായിരുന്ന എ എം ടി ജാക്സൺ എന്ന് പറയുന്ന ഒരാളെ അദ്ദേഹം ഒരു ആൾ വെടിവെച്ച് കൊല്ലുന്നു. ആ വെടിവെച്ച് കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ആ തോക്ക് കൊടുത്തത് ഈ വി ഡി സവർക്കർ എന്ന് പറയുന്ന വിനായക് ദാമോദർ സവർക്കറാണ് എന്ന് പറയുന്ന ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അമ്പത് കൊല്ലത്തേക്ക് തടവിന് ശിക്ഷിക്കുകയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ സെല്ലുലാർ ജയിലിലേക്ക് അദ്ദേഹം അടക്കപ്പെടുകയും ചെയ്തു. അതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ചരിത്രവുമൊക്കെ ഉണ്ട്. അദ്ദേഹം പൂനെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുമ്പോൾ മിത്രമേള എന്ന് പറയുന്ന ഒരു സംഘടന, നിരോധിത സംഘടനയിൽ പ്രവർത്തിക്കുകയും അത് പിന്നീട് നിരോധിക്കപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ അതിനെല്ലാത്തിനും ശേഷമാണ് ഇദ്ദേഹം ജയിലിലടക്കപ്പെട്ടത്. ആ ജയിലിലടച്ചതിന് ശേഷം നമ്മൾ അറിയേണ്ടത് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ആദരിക്കാൻ പറ്റുന്നൊരു മുഖമാണോ സവർക്കർ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണമല്ലോ. അദ്ദേഹം ഗാന്ധിജിയേക്കാൾ വലുതാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ എന്തായിരുന്നു സവർക്കർ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ ജയിലിലടക്കപ്പെട്ട സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ ആറ് കത്തുകൾ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ. ആ ആ അതെ ബ്രിട്ടീഷ് ഗവൺമെന്റ് എഴുതിയത് വെറും കത്തല്ല, മാപ്പപേക്ഷകളായിരുന്നു. ആ മാപ്പപേക്ഷകളിൽ ചിലത് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ പതിനാലാം തീയതി അദ്ദേഹം ഒരു മാപ്പപേക്ഷ എഴുതി. അതിൽ അദ്ദേഹം പറയുന്നത് സർക്കാർ അതിൻ്റെ ഉദാരമായിട്ടുള്ള മനസ്സുകൊണ്ട് ഉൾപ്പെടുത്തി എന്നെ ഇവിടെ നിന്ന് വിമോചിപ്പിക്കണം എന്നുള്ളതാണ്. എന്നെ പോലെ വിധേയനായ മറ്റൊരാൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ കത്ത് അവസാനിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഗവ ഗവൺമെന്റിനോട് വലിയ വിധേയത്വം ഞാൻ കാണിക്കുമെന്നും ഞാനും എൻ്റെ അനുയായികളും നിങ്ങൾ പറയുന്ന ഏതൊരു ജോലിയും ചെയ്യാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ മറ്റൊരു കത്തിൽ അദ്ദേഹം പറയുന്നത് ഈ ധൂർത്തപുത്രൻ എന്നാണ് പറയുന്നത്. മറ്റൊരു കത്തിൽ അദ്ദേഹം പറയുന്നത് എനിക്ക് കിട്ടാമായിരുന്ന നിരവധി സ്ഥാനമാനങ്ങൾ അതെല്ലാം തന്നെ നഷ്ടപ്പെടുത്തിയത് ഞാൻ സ്വാതന്ത്ര്യ സമരത്തിനും ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നതുകൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം സ്വാതന്ത്ര്യ സമരം നടത്തുന്നവരെ കുറിച്ച് അതിനകത്ത് പറയുന്നത് വഴിതെറ്റിയ ആളുകൾ എന്നുള്ളതാണ്. ഇങ്ങനെയെല്ലാം നിരവധി അപേക്ഷകൾ കൊടുക്കുകയും നിശ്ചിത കാലത്തേക്ക് ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഏർപ്പെടില്ലെന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അദ്ദേഹം മോചിതനാകുന്നത്. ആ മോചിതനായതിനു ശേഷം അദ്ദേഹം ഒരു സമരത്തിലും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും അദ്ദേഹം പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം നിങ്ങൾ അറിയേണ്ടത് ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെ ഹിന്ദുത്വ വാദികളുടെയും ഒക്കെ തന്നെ ഒരു രാഷ്ട്രീയ പരിപാടിയായിട്ടുള്ള നാഷണൽ കൾച്ചറിസം എന്ന് പറയുന്ന സാംസ്കാരിക ദേശീയത എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഊന്നൽ കൊടുത്ത് അദ്ദേഹം പ്രവർത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പ്രസംഗിക്കുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, ആർ എസ് എസിന് പിന്നീട് ഈ സാംസ്കാരിക ദേശീയതയിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിലേക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തിലേക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ചില ആളുകൾ ചെന്ന് ഈ പറയുന്ന വിനായക് ദാമോദർ സവർക്കറെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ എനർജി ഒന്നും വേസ്റ്റ് ആക്കരുത്, നമ്മളൊരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടി അത് ഉപയോഗിക്കണം, അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ എനർജി കളയരുത് എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം പോട്ടെ സുഹൃത്തുക്കളെ, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്നയാൾ ഗാന്ധി വധക്കേസിലെ ആറാമത്തെ പ്രതിയായിരുന്നു എന്നുള്ളതാണ്. ആറാമത്തെ പ്രതിയായിരുന്നു എന്നുള്ളതും പിന്നീട് തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം വിട്ടയക്കപ്പെട്ടു എന്നുള്ളതും ചരിത്രമാണെങ്കിൽ, ഗോഡ്സെ എന്ന് പറയുന്ന ഒരാളും തന്നെ ഈ പറയുന്ന വിനായക് ദാമോദറിനെ അടക്കം അനുയായിയായിരുന്നു എന്നും അദ്ദേഹം ഗോഡ്സെയോട് ഗോഡ്സെ വിനായക് ദാമോദർ സവർക്കറുമായി ചർച്ച ചെയ്യുകയുണ്ടായി എന്നും അത്തരത്തിലുള്ള നിരവധി തെളിവുകളും പിന്നീട് ഇത് അന്വേഷിക്കപ്പെട്ടിട്ടുള്ള കപൂർ കമ്മീഷനിൽ തെളിവുകളായി ഇന്നും അവശേഷിച്ചിട്ടുണ്ട്. സവർക്കറുടെ സെക്രട്ടറി ആയിട്ടുള്ള ഗജനം വിഷ്ണു ദാംലെ എന്ന് പറയുന്ന ഒരാളും അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡും സന്തത സഹചാരിയുമായിരുന്ന അപ്പ രാമചന്ദ്ര കസറും മൊഴി നൽകിയത് ഇത്തരത്തിൽ ഇവർ തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നുവെന്നും ഗൂഢാലോചനകൾക്ക് തെളിവുകളുണ്ട് എന്നും ആണ് കണ്ടെത്തിയത്. അപ്പൊ ഇത്തരത്തിൽ കപൂർ കമ്മീഷന്റെ പോലും കണ്ടെത്തലിൽ ഗാന്ധിജിയെ പോലും വെടിവെച്ച് കൊല്ലുന്ന ഗൂഢാലോചനകളിൽ പങ്കെടുത്തിരുന്നു എന്ന് സംശയിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ തലയാണ് ഗാന്ധിജിക്ക് മുകളിലേക്ക് ഉയർത്തി വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ ഈ പറഞ്ഞ പോലെ ചരിത്രത്തെ അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യം ചെയ്യുന്ന ഒരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടാണ് ആ പോസ്റ്ററുകൾ കാണാതെ മലയാള മാധ്യമങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും തന്നെ, ഞാൻ പറയുന്നത് റിപ്പോർട്ടറും അതുപോലെ തന്നെ കൈരളി ടി വിയും ഒക്കെ ഒഴികെ ബാക്കി എല്ലാ മാധ്യമങ്ങളും തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. യഥാർത്ഥത്തിൽ വെട്ടുക്കിളികളെക്കുറിച്ച്, വെട്ടുക്കിളികൾ കൃഷി നശിപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ എഡിറ്റോറിയൽ എഴുതിയ പത്രങ്ങളും അതേപോലെ തന്നെ ബ്ലാങ്ക് പേജ് ഇട്ട് ഈ അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിരോധിച്ച പത്രങ്ങളുടെയും ഒക്കെ അവർ ആരാണ് രാജ്യത്തിന് സംഭാവന നൽകുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കൽ കൂടി റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചും അതുപോലെ തന്നെ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളെക്കുറിച്ചും അവർ പണം മാത്രം ലക്ഷ്യമിടുന്നവരാണ് എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ചുമൊക്കെ നിരവധി ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില വിമർശനങ്ങൾ ഞാനടക്കമുള്ള ആളുകൾ പല വസ്തുതാപരമായ വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ചരിത്രം തന്നെ അപകടത്തിലാകുമ്പോൾ, രാജ്യം തന്നെ അപകടത്തിലാകുമ്പോൾ, രാജ്യത്തിലെ ഈ പറയുന്ന പോലെ രാഷ്ട്രപിതാവിൻ്റെ തല തന്നെ മറ്റൊരാളുടെ തലയേക്കാൾ താഴ്ന്നു പോകുമ്പോൾ അത് കാണാതെ പോകുന്ന ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേര് മാധ്യമ പ്രവർത്തനമെന്നല്ല, അത് ഈ പറയുന്ന പോലെ മുട്ടിലിഴയലാണ്, നിങ്ങളുടെ വയറ്റിപ്പഴപ്പാണ് എന്ന് പറയാതെ വയ്യ. ഒരു ടൈലന്റ് കൂടി പറയാതെ ഈ കഥയുടെ ഭാഗം പൂർത്തിയാവില്ല.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനേക്കാൾ മേളിലേക്ക് ഇന്ത്യയിൽ നമ്മളോട് ജനത്തോട് ഈ പറയുന്ന അപനിർമ്മിതി നടത്തിക്കൊണ്ട് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണെന്ന് കൃത്യമായി വെളിപ്പെടുത്തണമെങ്കിൽ ആദ്യകാലത്ത് സ്വാതന്ത്ര്യ സമരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും പിന്നീട് അപഭ്രംശം വന്ന് ഇവരുടെ വിധേയനായി മാറുകയും ചെയ്തിട്ടുള്ള വി ഡി സവർക്കറോട് നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ക്ഷമിക്കാൻ കഴിയാത്ത മറ്റൊരു കാര്യം കൂടിയുള്ളത്, അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ ഒന്ന് ഹിന്ദു Hindutva who is a Hindu എന്ന് പറയുന്ന പുസ്തകമാണെങ്കിൽ രണ്ടാമത്തേത് the Indian War of Independence eighteen fifty seven എന്ന് പറയുന്ന പുസ്തകമാണ്. പക്ഷേ ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ എഴുതിയതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു പുസ്തകം ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രമായി പ്രതിഷ്ഠിക്കപ്പെട്ടു. ആ ജീവചരിത്രത്തിലാണ് ഏറ്റവും ആദ്യമായി വീർ സവർക്കർ എന്ന് പറയുന്ന ഒരു വിളിപ്പേര് ഇദ്ദേഹത്തിന് വിളിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തിയാറിൽ പുറത്തിറക്കിയ the life of a Veer Savarkar എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അതിൽ അദ്ദേഹത്തെ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഉപമിക്കുന്നുണ്ട്. ഒന്ന് വീർ സവർക്കർ എന്നും പിന്നെ ഒന്ന് സ്വാതന്ത്ര്യ വീർ സവർക്കർ എന്നുമാണ്. ആ സ്വാതന്ത്ര്യ വീർ സവർക്കർ എന്നും വീർ സവർക്കർ എന്നും പറയപ്പെടുന്ന ആ പുസ്തകം പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചിത്രഗുപ്തൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ആരാണെന്ന് അറിയാത്തത് കൊണ്ട് ലോകം മുഴുവൻ അന്വേഷിക്കുകയും ഒരിക്കൽ ഒടുവിൽ നാഷണൽ ഹെറാൾഡ് കണ്ടെത്തുകയും ചെയ്തത് ആ ചിത്രഗുപ്തൻ എന്ന് പറയുന്നത് കള്ളപ്പേരിൽ സ്വന്തം ഈ പറഞ്ഞ പോലെ പേരിൻ്റെ കൂടെ വീറും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ വീർ എന്നുള്ളതൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ച് പുസ്തകം എഴുതിയത് വി ഡി സവർക്കർ എന്ന് പറയുന്ന ഇതേ വിനായക് ദാമോദർ സവർക്കർ ആണെന്നാണ്. ഇത്തരത്തിൽ നമുക്ക് അറിയാം, ഒരു സ്വന്തം പേരിനോട് വീറെന്നും അതുപോലെ സവർക്കർ എന്നും തള്ളുന്ന സ്വന്തം പേര് ഈ പറഞ്ഞ പോലെ കുറക്കുഴി വലിയ തോതിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ച അതേ സവർക്കറിനെ തന്നെയാണ് ഇന്ത്യയുടെ ഗതികേട് കൊണ്ട് മഹാത്മാഗാന്ധിയുടെ തലക്ക് മുകളിലിരുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രബോസും അതുപോലെ തന്നെ ഭഗത് സിംഗും ഒക്കെ ജീവിച്ചിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ തലക്ക് മുകളിലേക്ക് ഒരിക്കലും വീർ സവർക്കർ ഇരിക്കില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം.